ഇന്ത്യയിലെ സാംസ്കാരിക വൈവിധ്യങ്ങളെയും പ്രാദേശിക ഭക്ഷണ രീതികളെയും കുറിച്ചുള്ള പൊതുബോധത്തെ തിരുത്തിക്കുറിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ബീഫ് നിരോധനമുണ്ട് എന്ന പൊതുധാരണയോടെ കേരളത്തിലെത്തിയ ഒരു വിനോദസഞ്ചാരി ഇവിടുത്തെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ അമ്പരന്ന് പോകുന്നതാണ് വീഡിയോയിലുള്ളത്. മലയാളികളുടെ ദേശീയ ഭക്ഷണമെന്ന് ഔദ്യോഗികമായി വിശേഷിപ്പിക്കാവുന്ന ബീഫും പൊറോട്ടയും കഴിക്കുന്നതിന്റെ വീഡിയോ രാജ്യത്തെ ഭക്ഷണ രാഷ്ട്രീയത്തിന്റെയും സഹിഷ്ണുതയുടെ ഇടങ്ങളെയും കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അമേരിക്കൻ വിനോദസഞ്ചാരിയായ Alex ആണ് Alappuzha യിലെ ഒരു സാധാരണ റെസ്റ്റോറന്റിൽ കയറി ബീഫും പൊറോട്ടയും ആസ്വദിക്കുന്ന തന്റെ അനുഭവം ലോകത്തോട് പങ്കുവച്ചത്. താൻ ഇന്ത്യയിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം പറയാൻ പോവുകയാണെന്ന് ആമുഖമായി പറഞ്ഞാണ് അദ്ദേഹം തന്റെ വീഡിയോ ആരംഭിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പശുവിനെ പുണ്യ മൃഗമായി കാണുന്നതിനാലും ചില സംസ്ഥാനങ്ങളിൽ ബീഫ് നിരോധനം നിലനിൽക്കുന്നതിനാലും രാജ്യത്തെത്തുന്ന പല വിദേശികൾക്കും ഇന്ത്യയിലുടനീളം ഈ നിരോധനം ബാധകമാണെന്ന് സംശയമുണ്ട്. Alex ഇന്റെ വാക്കുകളിലും ഈ ആശങ്ക വ്യക്തമായിരുന്നു. എന്നാൽ കേരളത്തിലെത്തിയതോടെ തന്റെ മുൻധാരണകൾ തിരുത്താൻ അദ്ദേഹം നിർബന്ധിതനായി. Alappuzha യിലെ റെസ്റ്റോറന്റിലിരുന്ന് ചൂടുള്ള പൊറോട്ടയും ബീഫ് കറിയും കഴിച്ച ശേഷം കേരളത്തിന്റെ സാംസ്കാരിക തുറന്ന സമീപനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. കേരളത്തിൽ അൻപത് ശതമാനത്തോളം ജനസംഖ്യ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ്. എന്നാൽ കേരളത്തിലെ ഹിന്ദുക്കൾ പോലും ബീഫ് കഴിക്കുമെന്നത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് അദ്ദേഹം തുറന്നു സമ്മതിച്ചു. മതപരമായ വേർതിരിവുകൾക്കപ്പുറം ബീഫ് ഇവിടെ വ്യാപകമായി ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നു എന്നത് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലെ ഭക്ഷണ രാഷ്ട്രീയവുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തെ വേറിട്ട് നിർത്തുന്നു. ഈ മുഴുവൻ ഭക്ഷണത്തിനും തനിക്ക് വെറും രണ്ട് ഡോളർ മാത്രമാണ് ചെലവായതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്കയിൽ ഈ തുകയ്ക്ക് ഒരു കാപ്പി പോലും ലഭിക്കില്ലെന്നും അതുകൊണ്ട് അമേരിക്കക്കാർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നും പറഞ്ഞ് അദ്ദേഹം വിദേശ സഞ്ചാരികളെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ രുചികരമായ ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കേരളം നൽകുന്നു എന്നതും ഈ വീഡിയോയുടെ ആകർഷണീയത വർദ്ധിപ്പിച്ചു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ബീഫും പൊറോട്ടയും ഒരു വികാരമാണ്. അതൊരു കേവലം ഭക്ഷണം എന്നതിലുപരി കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും പുരോഗമനപരമായ കാഴ്ചപ്പാടുകളുടെയും സാംസ്കാരിക അടയാളം കൂടിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ബീഫ് നിരോധനവും അതുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യുമ്പോൾ കേരളം ഭക്ഷണ സ്വാതന്ത്ര്യത്തിന്റെയും പ്രാദേശിക സംസ്കാരത്തിന്റെയും വിളനിലയമായി നിലകൊള്ളുന്നു. ബീഫ് നിരോധനം എന്ന ആശയം കേരളത്തിൽ കാര്യമായി വേരോടിയിട്ടില്ല. ഇവിടുത്തെ എല്ലാ മതവിഭാഗക്കാരും, പ്രത്യേകിച്ച് തീരദേശങ്ങളിലും മലയോരങ്ങളിലുമുള്ളവർ ഇത് വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. കേരളത്തിലെ ക്രിസ്ത്യൻ, മുസ്ലിം സമുദായക്കാർക്ക് ഭക്ഷണക്രമത്തിൽ ഇത് പ്രധാനമാണെങ്കിൽ പോലും ചില ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും ബീഫ് ഒരു സാധാരണ വിഭവമാണ്. ഈ സഹിഷ്ണുതയുടെ പശ്ചാത്തലമാണ് വിദേശ സഞ്ചാരികളെ കൂടുതൽ ആകർഷിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം കാരണം ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ നിയമങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ബീഫ് നിരോധനം കർശനമായി നടപ്പിലാക്കുമ്പോൾ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും ഗോവയിലും ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ ബീഫ് വിൽക്കാനും കഴിക്കാനും നിയമപരമായ തടസ്സമില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പശുവിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഹിന്ദു സംസ്കാരത്തിൽ പശുവിനെ പവിത്രമായി കാണുന്നു. എന്നാൽ ഈ കാഴ്ചപ്പാടിന് പ്രാദേശികമായി വ്യത്യാസമുണ്ട്. പശ്ചിമ ബംഗാൾ, വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. അലക്സിനെ പോലുള്ള വിദേശികൾ ഇന്ത്യയെ ഒരൊറ്റ രാജ്യമായി കാണുമ്പോൾ പ്രാദേശികമായി നിലനിൽക്കുന്ന ഈ സാംസ്കാരികവും നിയമപരമായ വൈരുദ്ധ്യങ്ങൾ അവരെ അത്ഭുതപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. കേരളത്തിന്റെ വിനോദസഞ്ചാരത്തിന് ഈ വീഡിയോ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കുറഞ്ഞ ചെലവിൽ രുചികരമായ ഭക്ഷണം ആസ്വദിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വിദേശ രാജ്യങ്ങളിലെ യാത്രാപ്രേമികളെ ഓർമ്മിപ്പിക്കാൻ ഈ വീഡിയോ സഹായിക്കും. കേരളം ഒരു സുരക്ഷിത ഇടമാണെന്നും ഇവിടെ പ്രാദേശികമായ ഭക്ഷണ സ്വാതന്ത്ര്യം സാംസ്കാരിക ബഹുമാനവും നിലനിൽക്കുന്നുണ്ടെന്നും ഇത് വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഈ വീഡിയോ രാജ്യത്ത് പലപ്പോഴും ചർച്ചയാകുന്ന ഭക്ഷണ സ്വാതന്ത്ര്യം, മതസഹിഷ്ണുത തുടങ്ങിയ വിഷയങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഒരു വിദേശിക്ക് പോലും സമാധാനപരമായി തന്റെ ഇഷ്ടഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഒരിടം എന്ന നിലയിൽ കേരളം ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങൾക്ക് ഒരു മാതൃകയാവുകയാണ് ചെയ്യുന്നത്. ബീഫ് കഴിക്കുന്നതിനെ കുറിച്ചുള്ള ഈ വീഡിയോ വൈറലായതോടെ ഭക്ഷണത്തിന്റെ പേരിൽ ആളുകൾ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട് എന്നും അത്തരമൊരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്ന സാംസ്കാരിക സന്തുലിതാവസ്ഥ ഏറെ പ്രധാനപ്പെട്ടതാണെന്നും സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെട്ടു.